Hi all, welcome to Cric Arena. Suspend ചെയ്യപ്പെട്ടിരുന്ന I P L ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. I P എല്ലിലേക്ക് മടങ്ങിയെത്തുന്ന വിദേശ താരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അപ്ഡേറ്റുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ക്രിക്ക് ബസ് ഇന്നലെ ചില അപ്ഡേറ്റുകൾ നൽകിയിരുന്നു. അതിൽ രാജസ്ഥാൻ റോയൽസിനും CSKക്കും തിരിച്ചടി ഏൽപ്പിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിന്റെ സുപ്രധാന താരമായ ആർച്ചർ മടങ്ങി വരാൻ സാധ്യതയില്ല. അദ്ദേഹം ഇംഗ്ലണ്ടിൽ തന്നെ തുടരാനാണ് സാധ്യത എന്നാണ് ക്രിക്ക് ബസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ശേഷിക്കുന്ന മത്സരങ്ങൾക്ക് ആർച്ചർ ഉണ്ടായേക്കില്ല. അതേസമയം CSKയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സാം കറൻ ഇനി മടങ്ങിയെത്താൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ജാമി ഓവർട്ടണും മടങ്ങിയെത്താൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതൊക്കെയാണ് CSKക്കും അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസിനും തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ. അതേസമയം RCBയുടെ കാര്യത്തിൽ ആശ്വാസകരമായ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷ് സൂപ്പർ താരങ്ങളായ Phil Salt, Liam Livingstone, Jacob Bethell ഈ മൂന്ന് താരങ്ങളും ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. മൂന്ന് താരങ്ങളും RCBയുടെ ക്യാമ്പിൽ ജോയിൻ ചെയ്തു എന്നുള്ള വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. മറ്റൊരു താരം റൊമാരിയോ ഷെഫേർഡാണ്. അദ്ദേഹവും ഇപ്പോൾ RCBയിലേക്ക് തിരിച്ചെത്തുകയാണ്. ഇതെല്ലാം RCBയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു കാര്യമാണ്. മെയ് പതിനേഴാം തീയതിയാണ് റീസ്റ്റാർട്ടിങ്ങിലെ ആദ്യ മത്സരം നടക്കുന്നത്. RCBയും കെ കെ ആറും തമ്മിലാണ് ഏറ്റുമുട്ടുക. രാജസ്ഥാൻ റോയൽസ് അതുപോലെ തന്നെ CSK എന്നിവരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മത്സരങ്ങൾ അത്ര പ്രസക്തിയുള്ളതല്ല. കാരണം രണ്ടുപേരും ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. ഇനിയൊരു തിരിച്ചുവരവ് അവർക്ക് ഇപ്പോൾ സാധ്യമല്ല എന്നുള്ളതാണ്. അടുത്ത സീസണിൽ ഈ രണ്ട് ടീമുകളും പൂർവാധികം ശക്തിയോടുകൂടി തിരികെ വരും എന്നാണ് അവരുടെ ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.